ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel Hand Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് സൈക്കിൾ യജ്ഞം. അപ്പോൾ ഈ സൈക്കിൾ യജ്ഞത്തെക്കുറിച്ച് ചെറിയൊരു വിവരണം ഞാൻ പറയാം. ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം അന്യം നിന്ന് പോയ ഒരു നാടൻ വിനോദ പരിപാടിയായിരുന്നു ഈ സൈക്കിൾ യജ്ഞം. ഏതെങ്കിലും ഗ്രാമപ്രദേശത്തെ ഒരു ചെറിയ ജംഗ്ഷന് സമീപമുള്ള ഒരു തെങ്ങും തോപ്പിലോ മരച്ചീനി വിളയുന്ന ഒരു തൂണിനോ വൃക്ഷത്തിനോ ചുറ്റും രൂപപ്പെടുത്താൻ വൃത്താകൃതിയുള്ളൊരു ചെറിയ ഗ്രൗണ്ടാണ് സൈക്കിൾ യജ്ഞത്തിന് തിരഞ്ഞെടുക്കുന്നത്. സൈക്കിൾ യജ്ഞം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ബെല്ല്, ബ്രേക്ക്, മഡ്ഗാർഡ് എന്നീ സാധനങ്ങൾ ഒന്നുമില്ലാത്തതും ഹാൻഡിൽ വണ്ടിയുടെ സ്റ്റിയറിംഗ് പോലെ വട്ടം തിരിക്കാൻ പറ്റുന്നതുമായ ഒരു സൈക്കിളിലാണ് ഈ സൈക്കിൾ യജ്ഞക്കാരനെ കയറ്റുന്നതോടുകൂടിയാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. സൈക്കിൾ യജ്ഞക്കാരൻ തുടർന്നു വരുന്ന 7 ദിവസങ്ങളിലും കുളിയും ആഹാരവും ഉറക്കവും മറ്റെല്ലാം എല്ലാം സൈക്കിളിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് നടത്തിയിരുന്നത്. ഇവ കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം അയാൾ സൈക്കിളിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുകയും സൈക്കിളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഗ്രൗണ്ടിൽ വലിച്ചെറിയുന്ന നോട്ടുകളും തുട്ടുകളും കണ്ണുകൊണ്ടും ചുണ്ടുകൊണ്ടും ഒക്കെ എടുക്കുകയും ഒക്കെ ചെയ്യും. ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രധാന സംഘാടകനായ ഒരാൾ സ്ത്രീവേഷധാരിയായ ഒരുവനുമായി സിനിമാ ഗാനങ്ങൾക്കൊപ്പം നൃത്തം ചവിട്ടുകയും തമാശകൾ കാട്ടുകയും ചെയ്യും. ഡാൻസ് കഴിഞ്ഞ് ഓരോ ദിവസവും ഈ സംഘാടകൻ ശരീരത്തിൽ ട്യൂബ്ലൈറ്റ് അടിച്ചു പൊട്ടിക്കുക, കുപ്പിച്ചില്ലിന് മേലിരിക്കുക, അതേപോലെ അതിൻ്റെ മുകളിൽ കടന്ന് ഉരുളുക, കുപ്പിച്ചില്ലിന് മേൽ കിടക്കുന്ന അയാളുടെ നെഞ്ചിൽ ഉരല് കയറ്റി വെച്ച് നെല്ലുത്തുക, അങ്ങനെ കഠിനമായ ഓരോ പ്രയത്നങ്ങൾ അയാൾ കാണിച്ചുകൊണ്ടിരിക്കും. ഓരോ ദിവസവും അരങ്ങേറി. ഇതോടൊപ്പം തന്നെ കാണാനെത്തുന്നവർ കോഴി, മരച്ചീനി, തേങ്ങ, വാഴക്കുല തുടങ്ങിയ സമ്മാനങ്ങളൊക്കെ നൽകും കേട്ടോ. സംഭാവനയായിട്ട് നൽകി കൊടുക്കും. സംഭാവനയായി കിട്ടുന്ന ഈ സാധനങ്ങൾ ലേലത്തിന് വെക്കും. ലേലത്തിൽ വാശി വർദ്ധിക്കുന്നതനുസരിച്ച് ലേലത്തുകയും മാറ്റം ഉണ്ടാവും. ഇതോടുകൂടി പിന്നെ ഓരോ കലാപരിപാടിക്ക് ശേഷവും കലാകാരന്മാർ ബക്കറ്റുമായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് പല പ്രാവശ്യമായിട്ട് കടന്നു വരും. ഈ ബക്കറ്റിൽ വീഴുന്ന തുകയാണ് അവരുടെ ജീവനോപാധി. അവസാന ദിവസം പ്രധാന കലാകാരനെ ഒരു ശവക്കുഴി വെട്ടി ഒരു ടോർച്ചും കയ്യിൽ നൽകി അയാളെ അതിനുള്ളിൽ കടത്തി മുകൾ ഭാഗം പലക കൊണ്ട് അടച്ച് പൂർണ്ണമായി മണ്ണുകൊണ്ട് മൂടിയിരുന്നു. 3 മണിക്കൂർ മണ്ണിനടിയിൽ കുഴിച്ച് കഴിച്ചു കൂട്ടുന്ന അയാൾ കുഴിക്ക് പുറത്തെടുക്കുന്നതോടുകൂടി 7-ാം ദിവസത്തെ പരിപാടി പൂർത്തിയാകുകയാണ്. അതോടുകൂടി പുതിയ ഇടം തേടി ഈ കലാകാരന്മാർ യാത്രയാവുകയും ചെയ്യും. TVയോ ടെലിഫോണോ റേഡിയോ പോലും വീടുകളിൽ ഇല്ലാതിരുന്ന ആ കാലത്ത് കോളാമ്പികൾ വെച്ച് പാട്ടുകൾ കേൾപ്പിച്ച ആൾക്കാരെ കൂട്ടി നടത്തിയിരുന്ന ആ നാടൻ കലാപരിപാടി അന്നത്തെ ദരിദ്രരായ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു ഉല്ലാസ പരിപാടിയായിരുന്നു കേട്ടോ. ഒരു പരിധിയോളം ട്രാൻസ്ജെൻഡറുടെ ജീവനോപാധി കൂടിയായിരുന്നു ഈ സൈക്കിൾ യജ്ഞയാത്ര, ഈ പരിപാടികൾ.
മറ്റു വിനോദോപാധികൾ വികസിതമായതോടുകൂടി ഈ ഒരു കലാരൂപം മലയാള സമൂഹത്തിൽ നിന്നും നിരോധനം ചെയ്തു. അപ്പോൾ അത് വല്ലാതെ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള ആൾ തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അധ്വാനിച്ച് ജീവിക്കാൻ പറ്റിയ അസുഖങ്ങളൊന്നുമല്ല, അങ്ങനെ അധ്വാനിച്ച് ജീവിക്കാൻ പറ്റിയ ടൈപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും പുറത്തേക്ക് കാണാൻ പറ്റാത്ത കാണുന്ന ഒന്നുമില്ല. അപ്പോൾ തണ്ടും തടിയൊക്കെ നല്ലോണം ഉണ്ട്. ഇത് ചെയ്യുന്നതിനും പകരം നല്ല അധ്വാനിച്ച് ജീവിക്കുന്നതല്ലേ ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.